ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, മലയോരും മഞ്ഞാണ് മഞ്ഞ്. എവിടുത്തെ കാറ്റ്? ഇവിടുത്തെ കാറ്റ്. എല്ലാവർക്കും shreyas world സ്വാഗതം. കോട്ടയം ജില്ലയിലെ മരടുകാട്ട് നിന്നും ഏറ്റുമാനൂർ ബൈപ്പാസിലേക്ക് പോകുന്ന വഴിയുടെ അവിടെയാണ് ഈ സ്ഥലം. ഏത് സ്ഥലം? നാലുമണിക്കാറ്റ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ എന്തിനാ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൈയുടെ പ്ലാസ്റ്റർ ഊരാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. എന്നും പോകുമ്പോൾ പറയാം ഇങ്ങോട്ടൊന്ന് കയറാം കയറാം, പക്ഷെ വലിയ സൗകര്യങ്ങളൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് അവിടോട്ടൊന്ന് പോയൊക്കെ വരുമ്പോൾ നമുക്ക് ക്ഷീണം വല്ലതും ഉണ്ടെങ്കിൽ അവിടെ കയറി ഇരിക്കാൻ വേണ്ടിയിട്ടൊരു കുഞ്ഞ് ബെഞ്ച് കാണും. അതുമാത്രമല്ല പിള്ളേർക്ക് കളിക്കാനുള്ള ഊഞ്ഞാൽ ചെറിയൊരു സെറ്റപ്പേ ഉള്ളൂ, അല്ലാണ്ട് വലിയ സെറ്റപ്പൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ചെന്നത് ഇച്ചിരി ഉച്ചയ്ക്കായതുകൊണ്ട് മാത്രം ഇച്ചിരി വെയിലുണ്ടായിരുന്നു. പിന്നെ ഇവിടെ 4 മണിക്ക് മാത്രമല്ല കാറ്റുള്ളത്, എപ്പോഴും കാറ്റാണ്. പക്ഷേ ഇച്ചിരിയും കൂടെ ഒരു നല്ല രീതി കിട്ടുന്ന രാവിലെയും വൈകുന്നേരവുമാണ്. അപ്പോഴാണ് നമ്മളെല്ലാവരും കാഷ്വലായിട്ട് അവിടെ പോയിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഉച്ചയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴേക്കും കാറ്റൊക്കെ ഉണ്ട് അപ്പോഴും, പക്ഷേ എന്നാലും ഉച്ചയ്ക്ക് ചെന്നപ്പോൾ ഒരു വെയിലൊക്കെ ഇച്ചിരി വെയിലുണ്ട്. അപ്പോൾ ഞങ്ങൾ അത് ആ കാര്യമൊക്കെ എടുത്തില്ല. എന്തായാലും എന്താ അവിടെ ഉള്ളത് കൊണ്ട് ഓണം പോലെയെന്ന് കരുതിയിട്ട് ഞങ്ങൾ പിന്നാണെങ്കിൽ അവിടെ പിള്ളേർക്ക് കളിക്കാൻ പോലെ ബെഞ്ച് മാത്രമല്ല, അവിടെ നമുക്ക് വേറൊരു സാധനം കൂടെ ഉണ്ട്, തോണിയൊക്കെ തുഴയാൻ പോയിട്ട് അവിടെ നല്ല ഒരു അങ്ങനെയുള്ള സ്ഥലമാണ്. പിന്നെ ആണെങ്കിൽ ഗൈഡ് ഊരാൻ പോയപ്പം അവർ പറഞ്ഞായിരുന്നു മടക്കി ഇതൊക്കെ ചെയ്യണം. പക്ഷേ എനിക്കത് പറ്റിയില്ല. കാരണം എന്താ ഇപ്പോഴും ഞാനിങ്ങനെ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ നിവർത്തിയാൽ മാത്രമേ എനിക്കൊരു ഇത് കിട്ടത്തുള്ളൂ അല്ല. പക്ഷേ എനിക്ക് നിവർത്താനേ പറ്റുന്നില്ല ഗൈസ്, ഭയങ്കര വേദനയാണ്. അതുമാത്രമല്ല 4 മണിക്കാറ്റിൻ്റെ അവിടെ ഞാൻ വന്നിരുന്നപ്പോൾ തൊട്ട് എന്തൊക്കെ കാഴ്ചയാണെന്നറിയാവോ. അത് മാത്രമല്ല ആടുകൾ തമ്മിൽ ഭയങ്കര എന്തോ കൂട്ടുമുട്ടലൊക്കെ നടക്കുമായിരുന്നു. അതെല്ലാം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം നല്ല രസമുണ്ടായിരുന്നു. അമ്മ എന്നെ കാണിച്ചു, പക്ഷെ നല്ല രസമുണ്ട്. അത് അടി കൂടുന്ന കാണാൻ ഒരു നല്ല രസമായിരുന്നു. പിന്നെ ഭയങ്കര ഭയങ്കര കാഴ്ച ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വന്നപ്പോൾ ഇതായിരുന്നുകൊണ്ടും പിന്നെ പ്രശ്നമില്ലായിരുന്നു. അവിടെ ചെറുകടികളും കിട്ടും, പിന്നെ ഉപ്പിലിട്ട സാധനങ്ങളും കിട്ടും, അതെല്ലാം കിട്ടും ഗൈസ്. അത് മാത്രം നല്ല ടേസ്റ്റും ഉള്ളതാണ് അതൊക്കെ. നമുക്ക് പിന്നെ അവിടെ ചെന്നിരിക്കാം, ഭയങ്കര സുഖവുമാണ്, കാറ്റൊക്കെ കിട്ടും. നമ്മൾ ചുമ്മാ അവിടെ ഇരിക്കുമ്പോൾ ടൈം പോകുന്ന പോലെ അറിയത്തില്ല. ഞാൻ അവിടെ ഇരുന്നിട്ട് ടൈം പോകുന്ന പോലെ അറിഞ്ഞില്ല. അപ്പോൾ ഇത് വീഡിയോ ഇഷ്ടപ്പെടുന്നതിന് ടാറ്റ ബൈ ബൈ ഉമ്മാ.